ഞാനല്ലേ?
അപ്പോട്ടാ മറ്റേ ഇങ്ങോട്ടിടാ.
ഈശ്വരാ പൊട്ടപ്പ.
കൈതച്ചക്ക.
കൈതച്ചക്ക ആപ്പിള്.
കൈതച്ചക്ക, ആപ്പിള്, പാഷൻ ഫ്രൂട്ട്.
കൈതച്ചക്ക ആപ്പിള് പാഷൻ ഫ്രൂട്ട് മുന്തിരി.
കൈതച്ചക്ക, ആപ്പിള്, പാഷൻ ഫ്രൂട്ട്, മുന്തിരി, നാരങ്ങ.
കൈതച്ചക്ക ആപ്പിള് പാഷൻ ഫ്രൂട്ട് നാരങ്ങ.
ഞാൻ പറഞ്ഞു.
മുന്തിരി ആപ്പിള്.
മുന്തിരി, ആപ്പിള്, തേങ്ങ.
മുന്തിരി ആപ്പിള് തേങ്ങ കൈതച്ചക്ക.
മുന്തിരി, ആപ്പിള്, തേങ്ങ, കൈതച്ചക്ക, മാങ്ങ.
മുന്തിരി, ആപ്പിള്, തേങ്ങ, കൈച്ചക്ക, മാങ്ങ, ചക്ക.
പോയില്ലേ? മുന്തിരി എന്നൊക്കെ
കസന അല്ലേ? തേങ്ങ.
തേങ്ങ, കൈതച്ചക്ക.
തേങ്ങ കൈതച്ചക്ക മാങ്ങ.
തേങ്ങ, കൈതച്ചക്ക, മാങ്ങ, നാരങ്ങ.
തേങ്ങ, കൈച്ചക്ക, മാങ്ങ, നാരങ്ങ, വെണ്ട.
കൈ കൈതച്ചക്ക, തേങ്ങ, മാങ്ങ.
മുരിങ്ങക്കായ.
ഇല്ലേ?
ആ.
മുരിങ്ങക്കായ തക്കാളി.
മുരിങ്ങക്കായ, തക്കാളി, ഉറുമാമ്പഴം.
മുരിങ്ങക്കായ, തക്കാളി, ഉറുമാമ്പഴം, കൈച്ചക്ക. ആ, പോയി പോയി. പാഷൻ ഫ്രൂട്ട്.
പാഷൻ ഫ്രൂട്ട്, മുന്തിരി.
പാഷൻ ഫ്രൂട്ട്, മുന്തിരി, നാരങ്ങ.
പാഷൻ ഫ്രൂട്ട്, മുന്തിരി, നാരങ്ങ, ആപ്പിള്.
പാഷൻ ഫ്രൂട്ട്, മുന്തിരി, നാരങ്ങ, ആപ്പിള്, തക്കാളി.
പാഷൻ ഫ്രൂട്ട്, മുന്തിരി, നാരങ്ങ, ആപ്പിള്, തക്കാളി, ഓറഞ്ച്.
പാഷൻ ഫ്രൂട്ട്, മുന്തിരി, നാരങ്ങ, ആപ്പിള്, തക്കാളി, ഓറഞ്ച്, മാങ്ങ.
<laughs>